അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരുപാട് വസ്ത്രങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് set saree ആണെങ്കിലും set mund, കസവ് സാരിയൊക്കെ നമ്മൾ ഇതുപോലെ അലക്കി എടുത്ത് വെക്കുന്ന സമയത്ത് ചില സമയത്ത് ഒരു അലക്കലിന് തന്നെ ഡ്രസ്സ് പെട്ടെന്ന് കേട് വരാറുണ്ട് അല്ലേ? അപ്പോൾ ഇത് കേട് വരാതെ ഡ്രസ്സ് എപ്പോഴും നല്ല പുത്തം പുതിയതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ മുന്നേ എൻ്റെ അടുത്തുള്ള ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ, എൻ്റെ അമ്മേൻ്റെയാണ്. അപ്പം ഞാനിത് അമ്മേൻ്റെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇപ്പോഴും കണ്ടോ ഈ ഒരു സെറ്റ് മുണ്ടൊക്കെ നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നുണ്ട്. അപ്പം അത്രയും വർഷം മുന്നേയുള്ള ഈ ഒരു സെറ്റ് മുണ്ടൊക്കെ ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത് എങ്ങനെയാണ് നമ്മൾ ഇപ്പം സെറ്റ് മുണ്ടാണെങ്കിലും set saree ആണെങ്കിലും അതുപോലെ കസവ് സാരി ആണെങ്കിലും പിന്നെ സാധാ നല്ല ചുരിദാറുകളും ഏത് വസ്ത്രമാണെങ്കിലും നമുക്ക് പുത്തം പുതിയതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുമല്ല, നമുക്ക് വേണ്ടത് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓട് ഇതുപോലെ, അപ്പോൾ ഇത്രയൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു കഷ്ണം മതി നമുക്ക്. അപ്പോൾ ഒരു 8-10 വസ്ത്രങ്ങൾ നമുക്ക് വൃത്തിയാക്കി ഭംഗിയാക്കി എടുക്കാൻ ഒരു ചെറിയൊരു ഓടിൻ്റെ കഷ്ണം മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ ഒരു കട്ടിയുള്ളൊരു പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ കട്ടിയുള്ള തുണിയോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പേപ്പറിൽ വെച്ചിട്ട് ഒരു കല്ല് വെച്ചിട്ട് മെല്ലെ ഇതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ തരിതരിപ്പില്ലാതെ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ഓട് ഞാൻ ഇതുപോലെയാണ് ഇത് പൊടിച്ചെടുക്കുന്നത് കണ്ടോ. ചെറിയൊരു കഷ്ണം തന്നെ മതി, നമുക്കൊരു 2-3 സ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ ഇത്. അപ്പം ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് ചെറിയതായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ പലരും വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട്, ചേച്ചി ഈ ഡ്രസ്സൊക്കെ കരിമ്പം കുത്തിയാൽ എന്താ ചെയ്യാന്ന്. അപ്പം അതും കൂടി ജസ്റ്റ് ഒന്ന് പറയാം. അപ്പം ഇതുപോലെ സെറ്റ് സാരിയൊക്കെ നിങ്ങൾക്ക് കരിമ്പം കുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ആ കരിമ്പം കുത്തിയ ഭാഗത്ത് കുറച്ച് തൈര് തേച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ കൊണ്ട് വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുകയാണെങ്കിൽ ആ ഒരു കരിമ്പം പോവും കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് കഞ്ഞീൻ്റെ വെള്ളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം ഇതേപോലെ നല്ല തെളി എടുക്കണം കേട്ടോ, ഒരുപാട് നല്ല തിക്കായിട്ടിരിക്കുന്ന കഞ്ഞിവെള്ളം എടുക്കരുത്. അപ്പം അതിലേക്ക് ഞാൻ എന്തെങ്കിലും ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ നല്ല വസ്ത്രങ്ങളൊക്കെ കൂടുതലായിട്ട് കഴുകിയെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കംഫർട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പോൾ അത് നല്ല തെളിയാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഭയങ്കര കുറച്ച് തിക്കായിട്ട് കഞ്ഞിവെള്ളം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ സാധാ പച്ചവെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
പിന്നെ സാരി ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സാരി കേട് വരൂല്ല. അതേപോലെ സാരി എപ്പോഴും നല്ല വൃത്തിയായിട്ട് നല്ല പുതിയതുപോലെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഷോമ്പിലൊക്കെ നമ്മൾ കഴുകി എടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിവശത്തൊക്കെ ചെറുതായിട്ട് സാരി നമ്മൾ ഉടുക്കുന്ന ആ ഭാഗത്തൊക്കെ ചെറുതായിട്ട് ചളിയൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പം അതൊക്കെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ ഒന്ന് പ്രത്യേകം എടുത്തിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി കഴുകുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് മുക്കി എടുക്കുക കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം, കഞ്ഞിവെള്ളം ഒരിക്കലും ഭയങ്കരമായിട്ട് കട്ടിയിൽ നിൽക്കരുത്. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു വൃത്തികേടായിരിക്കും കേട്ടോ. കുറച്ച് നല്ലോണം തെളി മാത്രം എടുക്കുക. അപ്പൊ ഞാനത് ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നിന്ന് നമ്മുടെ തുണി ഇതാ ഇതേപോലെ ഈ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ ഡ്രസ്സും ഇപ്പൊ നല്ല ബ്ലൗസൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഓട് പൊടിച്ച നമ്മുടെ ഈ ഒരു പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ ഏകദേശം ഒരു സ്പൂണ് എടുക്കുക കേട്ടോ. അപ്പൊ ശരിക്കും ഞാൻ പൊടിച്ചപ്പം നല്ലതുപോലെ പൊടിയായിട്ട് കിട്ടിയില്ല. അപ്പൊ ശരിക്കും അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നന്നായിട്ട് പൊടിയായിട്ട് ഒരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല, എൻ്റെ കയ്യിൽ ഇച്ചിരി ചെറുതായിട്ട് തരിയുണ്ട്. അപ്പം അങ്ങനെ തരി ഇല്ലാതെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം സാധാ വെള്ളം കൂടി മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ കംഫർട്ടോ അല്ലെങ്കിൽ ഇച്ചിരി ഷാമ്പോ ചേർത്ത് കൊടുക്കുക. കാരണം ആ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. എന്നിട്ട് അതിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. കണ്ടോ, നമ്മൾ ആ അതിൽ മുക്കിയെടുത്തിട്ട് ഒരു ഇപ്പം ശരിക്കും നിങ്ങൾ വിചാരിക്കും അയ്യോ ഈ ഓടിൻ്റെ ഈ ഇതൊക്കെ ചളിയൊക്കെ ഈ ഒരു ഡ്രസ്സിൽ പിടിക്കില്ലേന്ന്. അങ്ങനൊന്നുമില്ല കേട്ടോ, അതൊന്നും വിചാരിക്കണ്ട. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ചളിയൊന്നും ഉണ്ടാവില്ല, നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ നിൽക്കും. അപ്പം അതിന്ന് നന്നായിട്ട് ഊരി ഇതുപോലെ ഒന്ന് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ നന്നായിട്ട് ആ ഒരു കസവൊക്കെ ഒന്ന് നിവർന്ന് നേരെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതുപോലെ ഒന്ന് കുടഞ്ഞിട്ട് ഇതുപോലൊന്ന് ഇട്ടാൽ മതി കേട്ടോ. നല്ല വിടർത്തി ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. നമ്മുടെ സെറ്റ് സാരി ആണെങ്കിലും സെറ്റ് മുണ്ടാണെങ്കിലും കസവ് സാരി ആണെങ്കിലും ഏത് ഡ്രസ്സാണെങ്കിലും നമുക്ക് പുത്തൻ പുതിയതുപോലെ നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.